Hi friends, English Academy welcome. Personal space. എന്താണ് പേഴ്സണൽ സ്പേസ്? ഓരോ വ്യക്തിക്കും അയാളുടേതായ പ്രൈവറ്റ് ലൈഫിന്, പേഴ്സണൽ ലൈഫിന്, അയാളുടേതായ കംഫർട്ട് സോണുകൾക്ക് ഒരു സ്പേസ് ഉണ്ട്. അതാണ് പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. അത് മറ്റുള്ളവർക്ക് കടന്നു കയറിയാൻ ഇടമുള്ളതല്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ അതിൽ കയറുമ്പോൾ, കടന്നു കയറുമ്പോൾ തീർച്ചയായും യഥാർത്ഥത്തിൽ അതൊരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വരികയും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നമുക്കൊരു ചാനൽ ചർച്ചയും സംഘടിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ പേഴ്സണൽ സ്പേസ് ഒരു പക്ഷേ കവർന്നെടുക്കുന്നവർ നിങ്ങളുടെ തൊട്ട അയലോക്കത്തുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ് ആയിരിക്കാം. ക്ലോസ് റിലേറ്റീവ്സോ നെയ്ബേഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാകാം, നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെയാകാം. അപ്പോൾ ഓരോ വ്യക്തിക്കും ഇൻഡിവിജ്വലായി ഒരു സ്പേസ് ഉണ്ട്. അതാണ് പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെയുള്ള കടന്നുകയറ്റം അറിവില്ലായ്മ കൊണ്ടാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ഇത്തരത്തിലുള്ള ഒരു പേഴ്സണൽ സ്പേസിലേക്ക് തങ്ങൾ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ അവഗണിച്ചുകൊണ്ട് കടന്നു കയറുന്നു എന്നുള്ളത് ഈ കടന്നു കയറുന്ന വ്യക്തിക്ക് പലപ്പോഴും അറിയത്തില്ലായിരിക്കും. അവർ പറയുന്നത് പലപ്പോഴും എനിക്കത് നോക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നായിരിക്കാം. പക്ഷേ നിങ്ങൾ ഓർക്കുക, മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ മറ്റുള്ളവർക്ക് ദോഷകരമാകുന്ന രീതിയിൽ നിങ്ങളുടെ തൊട്ട അയലോക്കത്താണെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങളുടെ രക്ഷകർത്താക്കൾക്കാണെങ്കിലും അത് നിങ്ങളുടെ സ്പൗസിനാണെങ്കിലും അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് നിങ്ങൾ കടന്നു കയറരുത്. റൈറ്റ്?